ചെറുവത്തൂർ കുളങ്ങാട്ട് മലയുടെ വടക്ക് ഭാഗത്ത് തിങ്കളാഴ്ച രാത്രി കുന്നിടിഞ്ഞ് വീടുകൾക്ക് സമീപം വീണു. കൂറ്റൻ പാറകൾ വീണതിന്റെ ഞെട്ടലിലാണ് പയ്യങ്കി ജവാൻ നഗറിലെ നിരവധി കുടുംബങ്ങൾ.
രാത്രി ഭക്ഷണം കഴിഞ്ഞ് ഉറങ്ങിയ പയ്യങ്കി ജവാൻ നഗറിലെ കുടുംബങ്ങൾ വലിയ ശബ്ദം കേട്ട് ഞെട്ടിയുണരുകയായിരുന്നു. അപ്പോൾ കണ്ട കാഴ്ചയിലെ ഭീതിയിൽ നിന്ന് ഇവർ ഇപ്പോഴും മുക്തരായിട്ടില്ല. പയ്യങ്കി ജവാൻ നഗറിലെ കാവുട്ടൻ കമലാക്ഷിയുടെ വീടിന് അടുക്കള ഭാഗത്ത് വലിയ പാറ പിളർന്ന് വീഴുകയായിരുന്നു. എൻ ജി സുലൈമാന്റെ വീടിന്റെ പടിഞ്ഞാറ് ഭാഗത്തായാണ് കൂറ്റൻ പാറ വീണത്. കമലാക്ഷി വീട്ടിൽ തനിച്ചായിരുന്നു. സുലൈമാന്റെ കുടുംബാംഗങ്ങളെല്ലാം വീട്ടിനകത്തുണ്ടായിരുന്നു. ഏതു നിമിഷവും കുന്നിടിഞ്ഞു വീഴുന്ന അവസ്ഥയിലാണ് ഇവിടെയുള്ളത്. ജില്ലാ കളക്ടറും ഉന്നത ഉദ്യോഗസ്ഥരും ജവാൻ നഗറിലെത്തി. വലിയൊരു ദുരന്തം വഴിമാറിയതിന്റെ ആശ്വാസത്തിലാണ് ഇവിടുത്തെ കുടുംബാംഗങ്ങൾ.
ഒമ്പത് ഒമ്പത് മണിക്കാണ് സംഭവം ഉണ്ടായത്. ചെറുങ്ങനെ ഒരു ശബ്ദം കേട്ട് ഞാൻ ഇറങ്ങി നോക്കുമ്പോഴത്തേക്ക് ഒരു കല്ല് വീണ്. കല്ല് വീണ് നോക്കുമ്പോഴത്തേക്ക് അപ്പുറത്തെ വള വളപ്പിലൊരു കല്ല് വീണു. ഭയങ്കര പേടിച്ചോടുകൂടി ഞാൻ എണീച്ച് ഓടി. ഇവരെ വീട്ടിന്റെ അടുത്ത് ഒരു കല്ല് വീണ്. നല്ല, അത് ഭയങ്കരമായ കല്ല്. അതും പേടിച്ച് അതും വിളി വിളിച്ചപ്പോൾ പാത്തു ഓൾറെഡി ഉണ്ടായിട്ടാണ്, ഓളുമ്മാന്റെ പുരക്കാണ് ഉണ്ടായത്. അതും പേടിച്ചിട്ട് ഓടി ഞാൻ.
എ ജി സുലൈമാന്റെ കുടുംബാംഗങ്ങളും കമലാക്ഷിയും തൊട്ടടുത്ത വീടുകളിലെ കെ രതീഷ്, വി കെ അസൂറാബി എന്നിവരും മാറി താമസിച്ചു. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, തൃക്കരിപ്പൂർ.